ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിക്കും ഐഷയ്ക്കും മീരയ്ക്കും ജെനിഫറിനും ഭക്ഷണം വിളമ്പി കൊടുക്കാൻ കേട്ടോ. സീതയെ സഹായത്തിന് വേണ്ടിയിട്ട് മുക്തയാണ് കൈലാസ് ഏർപ്പാടാക്കുന്നത്. അപ്പോൾ മുക്തയോട് പറയാണ്, അമ്മയെ സഹായിക്കാൻ മുക്തയ്ക്ക് കഴിയില്ലേ? മുക്ത എപ്പോഴും പറയുന്നതല്ലേ ഈ വീട്ടിലെ ഒരംഗമാണെന്ന്. അപ്പോൾ അമ്മയെ സഹായിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ കൈലാസ് പറഞ്ഞതിന് എതിർക്കാൻ മുക്തയ്ക്ക് കഴിയുന്നില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മുക്ത ആ അതിനെന്താ, ഞാൻ തന്നെ ആൻറ്റിയെ സഹായിച്ചോളാം എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കാൻ മുക്ത ഒരുങ്ങാണ് കേട്ടോ.
അവർക്ക്
അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, പട്ടിക്കാട്ടുകാരിക്ക് ഇപ്പോൾ ഞാൻ വേലക്കാരിയായിട്ട് ഭക്ഷണം കൊടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നല്ലോ, എൻ്റെ ഒരു തലയിലെഴുത്ത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ കൈലാസ് പറയാണ്, മുക്ത നീ പാർവതിയുടെ ഫ്രണ്ട്സുകൾക്ക് ഭക്ഷണം കൊടുക്ക്, ഞാൻ പാർവതിക്കും അമ്മയ്ക്കും അച്ഛനും കൊടുത്തോളാം എന്ന് പറയട്ടോ. അങ്ങനെ സീതയോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പറയണം. അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കുക, അമ്മ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഒറ്റയ്ക്ക്, അതുകൊണ്ട് ഇനി അമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട മോനെ, നീ കഴിച്ചോ, ഞാൻ തന്നെ എല്ലാവർക്കും സെർവ് ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, അമ്മയ്ക്കും അച്ഛനും പാർവതിക്കും ഞാൻ തന്നെ വിളമ്പിത്തരാം, അമ്മ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് കൈലാസ് അവർക്ക് മൂന്ന് പേർക്കും ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. ഈ സമയം മുക്തയെ ഒരു പാഠം പഠിപ്പിക്കാൻ ഐഷയും മീരയും ജെനിഫറും കൂടി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഐഷ ജെനിഫറിനോട് പറയാണ്, ഏതായാലും ഹോസ്റ്റലിൽ നമ്മളെ ഇവളിട്ട് പാഠം പഠിപ്പിക്കുന്നതല്ലേ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കാം എന്ന് ഐഷ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജെനിഫറും മീരയും അത്രയ്ക്കൊക്കെ വേണോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വേണമെന്ന് ഐഷ പറയാണ്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ടിഷ്യൂ പേപ്പർ മുക്തയോട് എടുക്കാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ മുക്ത പറയാണ്, അതിനെന്താ നിന്റെ കയ്യെത്തും ദൂരത്തല്ലേ അവിടെ ഇരിക്കുന്നത്, അതങ്ങ് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ സെർവ് ചെയ്യുന്ന ആളല്ലേ അതൊക്കെ എടുത്തു തരേണ്ടത്, അതിന് പോലും നിനക്ക് കഴിയില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ പണിക്കർ സാറ് പറയണേ, എന്താ മുക്ത അത് എടുത്തു കൊടുക്ക്, നമ്മളുടെ ഗസ്റ്റല്ലേ ഇന്ന് ഇവർ എന്ന് പറയണേ. അപ്പോൾ അങ്കിൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എതിർക്കാനും കഴിയില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ദേഷ്യത്തിൽ ഐഷയ്ക്ക് ഒരു ടിഷ്യൂ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ കൈലാസ് പാർവതിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് പാർവതിയെ തന്നെ നോക്കിക്കൊണ്ടാണ് കേട്ടോ ഭക്ഷണം സ്നേഹത്തോടു കൂടി വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ പാർവതി മതി സാർ, എനിക്കത് മതി എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, വയറ് നിറച്ച് കഴിക്കണം എന്ന് പറഞ്ഞ് പാർവതിയെ ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിക്കാൻ കേട്ടോ. ഈ സമയം ഐഷയാണെങ്കിലോ മുക്തയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരി ചോദിക്കുകയാണ്. എന്നിട്ട് ഉപ്പേരി മുക്ത വിളമ്പാൻ നിൽക്കുന്ന സമയത്ത് അയ്യോ എനിക്കത് വേണ്ട, എന്നാൽ കൂട്ടുകറി മതി എന്ന് പറഞ്ഞ് കൂട്ടുകറി എടുപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൂട്ടുകറി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാൻ നേരം ഐഷ പറയണം, അയ്യോ ഇതാണോ, ഇത് എനിക്ക് വേണ്ട, എന്ന് ആദ്യം എടുത്ത ഉപ്പേരി തന്നെ മതി എന്ന് പറഞ്ഞ് മുക്തയെ പരമാവധി മുട്ടിക്കാൻ കേട്ടോ. അപ്പോൾ മുക്തയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ദേഷ്യത്തിലാണ് കേട്ടോ ഫുഡ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഐഷ പറയണേ, എന്താണ് ഇത്ര സ്പീഡിലൊക്കെ ഇടുന്നത്, ഒന്ന് സൂക്ഷിച്ചിട്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ സീത പറയണേ, എന്ത് പറ്റി മുക്ത നിനക്ക്, കുറച്ച് പതിയെ ഇട്ട് കൊടുക്ക് എന്ന് പറയും. ആ ശരി ആൻറ്റി എന്ന് പറഞ്ഞ് അവരോടുള്ള ദേഷ്യം മനസ്സിലൊതുക്കിയിട്ട് അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ഐഷ പറയുന്ന സമയത്ത് മുക്ത വെള്ളം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ് എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് മുക്തയെ പരമാവധി ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ ഐഷ. അപ്പം മുക്തയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ഐഷയുടെ കയ്യിലുള്ള ഗ്ലാസ് അങ്ങ് വാങ്ങിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ ഐഷയും ജെന്നിഫറും മീരയും ഒക്കെ ഇങ്ങനെ മുക്തയെ തന്നെ ശ്രദ്ധിച്ച് അവളുടെ ദേഷ്യം കാണാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്നും ചെയ്യിപ്പിക്കാൻ കേട്ടോ. ഈ സമയം പാർവതി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പാർവതിയുടെ നെറുകിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൈലാസ് പാർവതിയുടെ തലയിൽ തട്ടിക്കൊടുത്തിട്ട് വെള്ളമെടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പതിയെ കഴിക്ക് എന്ന് പറഞ്ഞ് നല്ല കെയറിങ് കൊടുക്കുമ്പോൾ മുക്തയ്ക്ക് അത് ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ, പാർവതിയോടുള്ള കൈലാസിൻ്റെ ആ പെരുമാറ്റം കാണുമ്പോൾ. എന്നിട്ട് പാർവതിക്ക് കൈലാസ് കുടിക്കാൻ ജ്യൂസാണ് എടുത്ത് കൊടുക്കുന്നത്. ജ്യൂസ് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുക്കുകയാണ്. കൈലാസ് ജ്യൂസ് എടുക്കുന്ന സമയത്ത് മുക്ത അവിടെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് കൈലാസ് മുക്തയെ അങ്ങ് തള്ളി മാറ്റാണ് കേട്ടോ. അങ്ങ് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മുക്ത വീഴാനൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് ധൃതി പിടിച്ചിട്ടാണ് പാർവതിക്ക് ജ്യൂസ് എടുത്ത് കൊടുത്ത് കുടിപ്പിക്കുന്നതൊക്കെ കേട്ടോ. എന്നിട്ട് മാറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ മാറി സാർ എന്ന് പറയാണ് പാർവതി. അപ്പോൾ ഐഷ മുക്ത ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ ഐഷ മുക്ത എനിക്ക് ഞങ്ങൾക്ക് ജ്യൂസ് എടുത്ത് തരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ജ്യൂസ് ഇതുവരെയും കാണാതെ കിടക്കുകയാണോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ മുക്ത ജ്യൂസ് ഐഷയ്ക്കും മീരയ്ക്കും ജെന്നിഫറിനും കൊടുക്കുന്നത്. അപ്പോൾ പണിക്കർ സാറ് ചോദിക്കുകയാണ്, പാർവതി നിങ്ങൾ ഏത് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൈലാസ് പറയണേ, എന്തിനാണ് അച്ഛാ ഇപ്പം തന്നെ അതൊക്കെ ചോദിക്കുന്നത്, അവർ ഭക്ഷണം കഴിക്കല്ലേ, സാവകാശത്തിലിരുന്ന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാണ് ഈ പാർവതിയോട് ഇത്രയ്ക്കധികം അടുപ്പം കാണിക്കുന്നത് ഈ കൈലാസ്, അങ്കിളിനോട് പോലും മിണ്ടാതിരിക്കാൻ പറയുന്നു, എന്തിനാണ് ഇവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് മുക്ത ചിന്തിക്കാട്ടോ. അപ്പോൾ മീര പറയണ ഹോസ്റ്റലിൻ്റെ പേര് ഇന്ന ഹോസ്റ്റൽ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പണിക്കർ സാർ ചോദിക്കാണ്, അല്ല മുക്ത നീയും അതേ ഹോസ്റ്റലിൽ തന്നെയല്ലേ താമസിക്കുന്നത്, എന്നിട്ട് എന്താ പാർവതിയെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുമ്പോൾ നീ പാർവതിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ? പെട്ടെന്ന് മുക്ത പതർച്ചയോട് കൂടി പറയാണ്, അത് അങ്കിൾ എനിക്ക് ഇവളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഈ പാർവതിയാണ് അന്ന് ഗ്രാമത്തിൽ വെച്ച് നമ്മൾ കണ്ട പാർവതി എന്നുള്ളത്. അങ്കിൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മുടെ കമ്പനിയിലാണ് പാർവതി ജോലി ചെയ്തത് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ്
ഞാൻ അറിഞ്ഞത് എന്നൊക്കെ പറയട്ടോ.
എന്നിട്ട് മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങളൊക്കെ ഹോസ്റ്റലിലേക്ക് വാ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കണക്കിന് തരുന്നുണ്ട് എന്നൊക്കെ ചിന്തിക്കാട്ടോ. പിന്നീട് പാർവതിയുടെ ഭക്ഷണം കഴിച്ച് പാർവതി എണീക്കാണ്. അപ്പോൾ പ്ലേറ്റ് എടുത്തുകൊണ്ട് എണീക്കുമ്പോൾ പണിക്കർ സാർ ചോദിക്കുകയാണ്, എന്തിനാണ് പാർവതി നീ പ്ലേറ്റൊക്കെ എടുക്കുന്നത്, അതവിടെ വെച്ചേക്ക്, അതൊക്കെ സീത നോക്കിക്കോളും എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഇവിടുത്തെ ആൻറ്റി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരു സെർവൻറ്റ് പോലും ഇവിടെ ഇല്ലാത്തതല്ലേ, ഞങ്ങൾ തന്നെ എടുത്ത് അത് കൊണ്ടുവച്ചോളാം കിച്ചണിലേക്ക്, ഞങ്ങളത് കഴുകി വെച്ചോളാം എന്ന് പറയുമ്പോൾ കൈലാസ് പറയണ അതൊന്നും വേണ്ട പാർവതി, നീ അതവിടെ വെച്ചേക്ക്, അതൊക്കെ മുക്ത ചെയ്തോളും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുക്ത അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. ഇവള് കഴിച്ച എച്ചിൽ പാത്രം ഞാൻ കഴുകേണ്ടി വരിക, എന്ത് എനിക്കൊന്നും പറ്റില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ പണിക്കർ സാറ് പറയണ അതൊക്കെ മുക്തയ്ക്കൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൈലാസ് പറയണ ഒരു ബുദ്ധിമുട്ടുമില്ല, മുക്ത എപ്പോഴും പറയുന്നതല്ലേ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയെന്ന്, അപ്പം പിന്നെ എന്താ അങ്ങനെ ചെയ്യില്ലേ മുക്ത എന്ന് ചോദിക്കുമ്പോൾ കൈലാസിനോട് എതിർത്ത് പറയാൻ മുക്തയ്ക്ക് കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ മുക്ത പറയണ ആ അതിനെന്താ ഞാൻ തന്നെ കഴുകി വെച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ പാർവതിയും ഫ്രണ്ട്സുകളും ഭക്ഷണം കഴിച്ച് എല്ലാവരും ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ മുക്ത എല്ലാവരും കഴിച്ച ആ പാത്രങ്ങളൊക്കെ എച്ചിൽ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് നേരെ കിച്ചണിലേക്ക് പോയി അതെല്ലാം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിൽ ദേഷ്യം പിടിച്ചിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അവർക്ക് വേണ്ടി ഞാൻ ഇവിടുത്തെ സെർവൻ്റ് ആവേണ്ടി വന്നല്ലോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് അങ്ങനെ ഹാളിലെത്തിയ ശേഷം കൈലാസ് എല്ലാവർക്കും ഐസ്ക്രീം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഐസ്ക്രീം എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ പാർവതി മാത്രം എനിക്ക് വേണ്ട സാർ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ഐസ്ക്രീം കഴിച്ചാലാണ് കഴിച്ചതിന് ഒരു തൃപ്തി വരൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ.
ഭക്ഷണം
അപ്പോൾ പാർവതി എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഈ ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ പാർവതിയെ ഇവിടെ നിന്ന് വിടില്ല എന്ന് പറയുമ്പോൾ ജെനിഫർ ചോദിക്കുകയാണ്, വിടാതെ പിന്നെ എന്ത് ചെയ്യാനാണ്, ഇവിടെ തന്നെ നിർത്തിക്കളയും എന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ജെനിഫറും മീരയും ഐഷയും കൂടി ഒരു പ്രത്യേക തരത്തിലാണ് കേട്ടോ കൈലാസിനെ നോക്കുന്നത്. ഇവർക്ക് എന്തോ അടുപ്പമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ആ സമയത്ത് പാർവതി അത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോഴത്തേക്ക് മുക്ത അവിടേക്ക് വരികയാണ്. അപ്പോൾ കൈലാസ് പാർവതിയുടെ തൊട്ടരികിലിരിക്കുന്നതൊക്കെ കാണുമ്പോൾ മുക്തയ്ക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാർവതി കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൈലാസ് കൺനിറയെ കണ്ടുകൊണ്ട് പുഞ്ചിരിയോട് കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണിക്കർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചു പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ മീര പറയാണ്, ഞങ്ങളൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഭക്ഷണം നല്ല അടിപൊളിയായിട്ടുണ്ട് സാർ, നല്ല സ്വാദുണ്ടായിരുന്നു എന്ന് പറയട്ടോ. വീട്ടിലെ ഭക്ഷണത്തിനോട് പ്രത്യേക സ്വാദ് തന്നെയാണെന്ന് പറയുമ്പോൾ എങ്കിൽ നിനക്ക് ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പാർവതി ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ കൈലാസ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരികയാണെങ്കിൽ എനിക്കത് ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ ഐഷ പറയണേ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, അതും മീ മുക്ത വിളമ്പി തന്നിട്ട് കഴിക്കണമെന്നാണ് ആഗ്രഹം, പക്ഷേ ഞങ്ങളെന്നെ വാർഡൻ സമ്മതിക്കില്ലല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ മുക്തയ്ക്ക് ഒരുപാട് ദേഷ്യം വരികയാണ്. അങ്ങനെ എല്ലാവരും കൂടി അവരോട് യാത്ര പറഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്റ്റലിലെത്തിയ ശേഷം അവർ നാലു പേരും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഐഷ മുക്തയ്ക്കിട്ട് പണി കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഒരുപാട് മനസ്സ് നിറഞ്ഞു അവൾക്കിട്ട് ഒരു പണി കൊടുത്തപ്പോഴേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭക്ഷണം ചോദിച്ച് ചോദിച്ച് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് പറയണേ. അപ്പോൾ ജെനിഫർ പറയണേ, ഐഷ നീ അതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത് എന്ന് പറയട്ടോ. അപ്പോൾ ഐഷ പറയണേ, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നോ, കൈലാസ് സാറ് പാർവതിക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തില്ലേ, അതാണ് എനിക്ക് ഏറ്റവും മനസ്സിലേക്ക് കുളിർമ കിട്ടിയത്. അപ്പോൾ മീര പറയണേ, നല്ല സ്വഭാവത്തിൻ്റെ ഒരു ഉടമയാണ് കൈലാസ് സാറും പണിക്കർ സാറൊക്കെ, എന്തൊരു നല്ല പെരുമാറ്റമായിരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ പാർവതി പറയണേ, അത് ശരിയാണ്, അവർക്ക് അങ്ങനെ ഒരു അഹങ്കാരവുമില്ല. ആ കൈലാസ് സാറിനൊക്കെ പഠിപ്പും ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ടായിട്ടും ഒരു അഹങ്കാരവും ജാടയും ഇല്ലാതെയാണ് പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ ഐഷ പറയണേ, ഇത്രയും നേരം നമ്മൾ മുക്തയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പാർവതി ഒരക്ഷരം പോലും പറഞ്ഞില്ല. ഇപ്പോൾ കൈലാസിനെ കുറിച്ച് പറഞ്ഞതോടുകൂടി പാർവതിയുടെ സംസാരം കേട്ടില്ലേ?
പാർവതിയോട് കൈലാസ് സാറിനൊരു പ്രത്യേക അടുപ്പം തന്നെയാണ് ഉണ്ടായത്. എന്തെല്ലാമായിരുന്നു അവിടെ കാട്ടിയത്, ഒക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആ കേൾക്കുന്ന സമയത്ത് പാർവതിക്ക് ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ തോന്നുകയാണ്. എന്നിട്ട് ജെനിഫർ പറയണേ, പാർവതി എനിക്ക് തോന്നുന്നത് കൈലാസ് സാറിന് നിന്നോടെന്തോ ഒരു ലവ് ഉണ്ടെന്ന് തോന്നുന്നത്, നിന്നോടുള്ള പെരുമാറ്റം ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതി ദേഷ്യത്തിൽ അങ്ങ് എണീറ്റിട്ട് പറയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, കൈലാസ് സാറൊക്കെ വലിയ പൈസക്കാരാണ്, അവർക്കൊക്കെ വലിയ പണക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെ പെൺകുട്ടികളെ കിട്ടും.
നിങ്ങൾ അവർ എന്നെ
കമ്പനിയെ രക്ഷിച്ചത് കൊണ്ടുള്ള ആത്മാർത്ഥതയിലാണ് നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലാതെ ഇങ്ങനെയൊന്നും നിങ്ങൾ തെറ്റിദ്ധരിച്ച് സംസാരിക്കരുത്. അപ്പോൾ ജെനിഫർ പറയണേ, ഞങ്ങൾക്ക് കണ്ടാൽ അറിയാലോ നിന്നോടുള്ള പെരുമാറ്റത്തിൽ ആ കൈലാസ് സാറിനൊരു പ്രത്യേക അടുപ്പമുണ്ട്, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് പറയട്ടോ. ഈ കണ്ടോ, എത്രയും പെട്ടെന്ന് നിന്റെയും കൈലാസ് സാറിൻ്റെയും വിവാഹം നടക്കും, എന്നിട്ട്
മുക്ത ഒരു എഴുത്തും എഴുതി വെച്ച്
ഓടിപ്പോവേണ്ടി വരുമെന്ന് പറയട്ടോ. അപ്പോൾ പാർവതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ട
അങ്ങനെ പാർവതി പറയണേ, ഞങ്ങളൊക്കെ ജോലി തരുന്നവരെ ദൈവത്തെ പോലെയാണ് കാണുന്നത്, നിങ്ങളിങ്ങനെ തമാശയോടുകൂടി പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയത് കൈലാസ് സാറിനെയും എന്നെയും കുറിച്ച് നിങ്ങൾ കളിയാക്കിയത് പോലെയാണ്.
ഞങ്ങൾ നിങ്ങൾ എനിക്ക്
എൻ്റെ മനസ്സിൽ എന്നും കൈലാസ് സാറ് കമ്പനിയുടെ മുതലാളി തന്നെയാണെന്നും പറഞ്ഞ് പാർവതി കുറച്ച് വിഷമത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോവാണ്.
അപ്പോൾ
മീര പറയണേ, നീ എന്തിനാണ് അവളെ വിഷമിപ്പിക്കുന്നത് പോലെ പറഞ്ഞത്, അവൾക്കത് സങ്കടമായിട്ടുണ്ട്, നിങ്ങളെ ഒന്നും പോലെയല്ല, അവളൊക്കെ കൈലാസ് സാറിനെ ഒരു ദൈവത്തെ പോലെ തന്നെയാണ് കാണുന്നത്. ആ നമുക്ക് നോക്കാലോ, നീ കണ്ടോ എത്രയും പെട്ടെന്ന് തന്നെ കൈലാസ് സാറും പാർവതിയും കൂടുതൽ അടുക്കുന്നത് കണ്ടോളുണ്ടു.
ഈ സമയം പാർവതിയുടെ വീട്ടിൽ
പ്രിയൻ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ആരും കാണാതെ പ്രിയൻ അവിടെ എത്തുകയാണ്. എന്നിട്ട് പാർവതിയുടെ സൈക്കിളിരിക്കുന്ന ആ ഭാഗത്തേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ടാവും, രാത്രിയിലാണ് പ്രിയൻ ചെല്ലുന്നത്. അങ്ങനെ പ്രിയൻ സൈക്കിൾ നോക്കി നിൽക്കുന്ന ചട്ടമ്പി പാറുവിൻ്റെ സൈക്കിൾ ഇതാണല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് പ്രിയനെ പാർവതിയുടെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും കൂടി സംസാരിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് പ്രിയൻ അവിടെ നിന്നുകൊണ്ട് കേൾക്കുക കേട്ടോ. അങ്ങനെ പാർവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അച്ഛനും അമ്മയും ചേച്ചിയും സംസാരിക്കുന്നത്. പാർവതിക്ക് അവിടെ എന്തോ ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു വിഷമം വരുന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ ചേച്ചി പറയണം, അതൊന്നുമില്ല അച്ഛാ, പാർവതി നമ്മളോട് അവിടെ കഷ്ടപ്പാടാണെങ്കിൽ നമ്മളോട് എന്തായാലും പറയാതിരിക്കില്ലല്ലോ, അത് അച്ഛൻ്റെ മനസ്സിലേക്ക് തോന്നുന്നതാണെന്ന് പറയട്ടോ. എങ്കിൽ ഇപ്പം തന്നെ അച്ഛൻ പാർവതിക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ പാർവതിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം, മോള് സുഖമല്ലേ, മോള് ഭക്ഷണം കഴിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുമ്പോൾ അച്ഛൻ കഴിച്ചില്ലേ, അച്ഛൻ്റെ സൗണ്ടൊക്കെ എന്താ, എന്തെങ്കിലും ഉണ്ടോ, അച്ഛന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല മോളെ, അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മോളില്ലാത്തത് കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനില്ലാത്തത് കൊണ്ടാവില്ല, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും രുചി ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അച്ഛൻ കഴിക്കാതിരുന്നത് എന്ന് പറഞ്ഞ് ഒരു ചെറിയ തമാശ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അമ്മയും തമാശയോട് കൂടി പറയാണ്, ആ നീ ഇങ്ങ് വാടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്കിപ്പോൾ എൻ്റെ ഭക്ഷണത്തിന് നീ കുറ്റം പറയലൊക്കെ തുടങ്ങിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ ചെറുതായിട്ടൊക്കെ ഒരു തമാശ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ പ്രിയന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മോളെ, നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. നീ അവിടെ കഷ്ടപ്പെടുകയാണെന്നാണ് എന്നോടിപ്പോൾ ചില ആളുകൾ പറഞ്ഞത്. കാരണം നന്നായിട്ട് അറിഞ്ഞാലും ആദ്യം കമ്പനിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ആദ്യം തന്നെ ആ ജോലിയൊന്നും കിട്ടില്ല എന്നാണ് പറഞ്ഞത്.
തുന്നൽ ആദ്യം
ആദ്യം അവിടെയുള്ള ചെറിയ ചെറിയ ജോലികളാണത്രേ കുറേ കാലത്തേക്ക് നമുക്ക് തരുള്ളൂ, പിന്നീടാണത്രേ ജോലിയിൽ കയറ്റം തരുള്ളൂ. അങ്ങനെയൊക്കെ വല്ലതുമുണ്ടോ? അപ്പോൾ മോൾ അവിടെ പല കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വല്ല കഷ്ടപ്പാടും മോൾ അനുഭവിക്കുന്നുണ്ടോ? അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ചേച്ചിയിൽ നിന്നും നീ അതൊക്കെ മറച്ചു വെച്ച് മോൾ അവിടെ കഷ്ടപ്പെടുകയാണോ? മോളെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണോ അച്ഛൻ അവിടേക്ക് പറഞ്ഞയച്ചത്? മോൾ എന്നിൽ നിന്നും മറച്ചു വെക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പാർവതി പെട്ടെന്ന് അങ്ങ് നിശബ്ദയാവാണ് കേട്ടോ. അച്ഛനോട് അമ്മയോട് ഇക്കാര്യം പറഞ്ഞാൽ പിന്നെ എന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല. അച്ഛനും അമ്മയും ഇവിടെ നിന്നും പെട്ടെന്ന് എന്നോട് അവിടേക്ക് വരാൻ വേണ്ടി പോ പറയും. അപ്പോൾ അതോടുകൂടി അച്ഛനുള്ള കഷ്ടപ്പാടും അച്ഛൻ്റെ കടവും ഒന്നും എനിക്ക് വീട്ടാൻ കഴിയില്ല. ചേച്ചിയുടെ കല്യാണവും ഭംഗിയായി നടക്കില്ല. അതുകൊണ്ട് തൽക്കാലം അച്ഛനോട് ഇക്കാര്യം പറയണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് ആര് പറഞ്ഞു അച്ഛനോട് എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്കിവിടെ നല്ല സുഖമുള്ള ജോലിയാണ്, ഞാനിവിടെ ജോലിയിൽ കയറിയത് തന്നെ തുന്നൽ ജോലിക്ക് തന്നെയാണ്, എനിക്കിവിടെ തയ്യൽ ജോലി തന്നെയാണ് തന്നിട്ടുള്ളത് എന്നൊക്കെ ഇല്ലാത്ത കാര്യം അങ്ങ് പറയട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് പ്രിയന് നല്ല വിഷമാവാണ്. അപ്പോൾ പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, പാർവതിയുടെ കഷ്ടപ്പാടൊന്നും തന്നെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല എന്ന് പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ അവിടെ മറഞ്ഞു നിൽക്കുന്നത് അപ്പുറത്ത് നിന്നും ഒരാൾ കാണാൻ കേട്ടോ. തൊട്ടടുത്തുള്ള അയൽവാസി കാണാണ്. അങ്ങനെ അയാൾ അവിടേക്ക് വന്നിട്ട് ആരാണത്, ആരാണ് അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി പെട്ടെന്ന് പ്രിയൻ മുഖം അങ്ങ് കെട്ടിവെക്കാൻ കേട്ടോ. ഒരു ടവൽ ഉപയോഗിച്ച് മുഖം കണ്ണൊഴിച്ച് ബാക്കി എല്ലാ ഭാഗവും അങ്ങ് കെട്ടിവെക്കാണ്. അതോടുകൂടി അയാൾ പ്രിയൻ്റെ പുറകെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനെ പിടിക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാവരും കൂടി ഓടുകയാണ്. അങ്ങനെ പ്രിയൻ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് പാർവതിയുടെ ചേച്ചിയുടെ അടുത്താണ് കേട്ടോ പെടുന്നത്. അങ്ങനെ പാർവതിയുടെ ചേച്ചി പ്രിയനെ അങ്ങ് തടഞ്ഞു നിർത്തിയിട്ട് പ്രിയൻ്റെ മുഖത്തുള്ള ആ ടവൽ അങ്ങ് മാറ്റുകയാണ്. അങ്ങനെ പ്രിയനെ ചേച്ചി കാണുകയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചിയെ മാറ്റി നിർത്തി പ്രിയൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അപ്പോഴൊക്കെ മുഖം വീണ്ടും മറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനെ പാർവതിയുടെ ചേച്ചി കാണുകയാണ്. പ്രിയൻ നാട്ടുകാരുടെ കയ്യിൽ പെടാതെ മറ്റൊരു ഭാഗത്ത് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയുടെ സൈക്കിളുമായിട്ട് തിരിച്ചു പോകണം എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് അങ്ങനെ പ്രിയൻ നാട്ടുകാരുടെ കണ്ണിൽ പെടാതെ ഒരു സ്ഥലത്ത് മാറി ഒളിച്ചു നിൽക്കണം.